ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധരാധേ, ഹരേ കൃഷ്ണ. ഇന്ന് നവരാത്രി വ്രതത്തെക്കുറിച്ച് ഞാനൊരു ചെറിയ വിവരണം തരാം. എൻ്റെ ചാനലൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇത് Krishnatheertham HO ചാനലാണ്. ഇന്ന് നവരാത്രി കുറിച്ചും അപ്പം നവരാത്രി വരാറായി. വ്രതങ്ങളിൽ ഏറ്റവും കൂടുതൽ ദിവസം നമ്മൾ വ്രതമെടുക്കുന്ന ദിവസം നവരാത്രി. കാരണം 9 ദിവസമാണ് നവരാത്രിയുടെ ആ പൂജയുടെ കാലഘട്ടം. അതായത് കന്നിമാസത്തിലെ അമാവാസ്യ, അതായത് കറുത്തവാവ് കഴിഞ്ഞിട്ട് വരുന്ന പ്രഥമയിലാണ് വ്രതത്തിൻ്റെ ആരംഭം തുടങ്ങുന്നത്. നവരാത്രിയുടെ പൂജകളുടെ ആരംഭം തുടങ്ങുന്നത് അപ്പോഴാണ്. എന്നിട്ട് ഈ 9 ദിവസം എടുത്ത് 10-ാം ദിവസം നമ്മൾ വിജയദശമിയായിട്ട് ആഘോഷിക്കും. കേരളത്തിലാണ് കൂടുതൽ അഷ്ടമി, നവമി, ദശമിയായിട്ട് കൂടുതൽ. ഒത്തിരി സ്ഥലത്ത് ദസറ, അല്ലെങ്കിൽ കുല്ലുവെപ്പ്, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ആണ് ഉത്തരേന്ത്യ പല സംസ്ഥാനങ്ങളിലും അറിയപ്പെടുന്നത്. പക്ഷെ നമ്മൾക്ക് കൂടുതലായിട്ട് പൂജ വെപ്പ്, പൂജയെടുപ്പ് എന്നല്ലേ നമ്മൾക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഈ 9 ദിവസം ദേവിയുടെ വിവിധ ഭാഗങ്ങളാണ്. അതായത് ആദ്യം ശൈലപുത്രി എന്ന് വെച്ചാൽ ഹിമവാന്റെ പുത്രിയായ പാർവതി, പിന്നെ ബ്രഹ്മചാരിണി, അത് കഴിഞ്ഞിട്ട് ചന്ദ്രകാന്തം, പിന്നെ കുഷ്മാണ്ഡ, പിന്നെ സ്കന്ദമാത. സ്കന്ദമാതയും പാർവതിയാണ്. സ്കന്ദമാത, കാർത്യായനി, മഹാഗൗരി, സിദ്ധിദാത്രി. അങ്ങനെ 9 ഭാവങ്ങളിലായിട്ടാണ് ഈ 9 ദിവസവും ദേവിയുടെ ഓരോരോ ഭാവങ്ങളാണ്. പക്ഷേ പാർവതി ആയിട്ട് വരുന്നത് 3 ദിവസങ്ങളിൽ. ആദ്യത്തെ 3 ദിവസം മഹാകാളിയെ പാർവതിയാണ്. പിന്നെ 3 ദിവസം മഹാലക്ഷ്മി, 3 ദിവസം മഹാസരസ്വതി. ഇതെല്ലാം ഒരു ദേവി തന്നെ. പക്ഷേ ഈ ദേവികളിൽ ഏറ്റവും അവസ്ഥ നമ്മൾ പൂജ വയ്ക്കുന്ന സമയത്ത് ദുർഗാഷ്ടമിയാണ്. ദുർഗയായിട്ടാണ്, കാരണം ചണ്ഡികയായിട്ടാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ആ ചണ്ഡിക ദേവിയുടെ കഥ ഞാൻ പറയാം. അപ്പോൾ ആ ചണ്ഡിക ആയിട്ടാണ് പൂജ വയ്പ്പിൻ്റെ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത്. പിന്നെ മഹാസരസ്വതിയെ വിദ്യാരംഭത്തിൽ കുറിക്കുമ്പോൾ മഹാസരസ്വതിയാവും. അപ്പോൾ ആദ്യം ഞാൻ വ്രത ആരംഭത്തെക്കുറിച്ച് പറയാം. ആദ്യം വ്രത ആരംഭം എന്ന് വെച്ചാൽ ഈ 9 ദിവസം നമ്മൾക്ക് തുടങ്ങുന്നത് ഇപ്പോൾ ഈ അമാവാസ്യ കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ അതായത് ഈ മാസം 22-ാം തീയതിയാണ് പ്രഥമ വരുന്നത്. 22-ാം തീയതിയാണ് വ്രതം ആരംഭം തുടങ്ങുന്നത്. അതായത് ഈ വർഷത്തിന് 2025 September 22-ാം തീയതി മുതലാണ് വ്രത ആരംഭം, നവരാത്രിയുടെ വ്രത ആരംഭം തുടങ്ങുന്നത്. അപ്പോൾ വ്രത ആരംഭം എന്ന് വെച്ചാൽ ചിലർക്ക് 9 ദിവസം എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? 7 ദിവസത്തെ വ്രതം എടുക്കാം. ആ 7 ദിവസം കഴിഞ്ഞില്ലെങ്കിൽ 5 ദിവസത്തെ വ്രതം എടുക്കാം. പക്ഷെ 5 ദിവസം കഴിഞ്ഞില്ലെങ്കിൽ 3 ദിവസം. 3 ദിവസം വെച്ചാൽ അഷ്ടമി അത് പൂജ വയ്ക്കുന്ന ദിവസം മുതൽ നമുക്ക് വ്രതമെടുത്ത് വിദ്യാരംഭം വരെ വ്രതം എടുക്കാം. അപ്പോൾ ഈ വ്രതം എടുക്കുന്ന സമയത്ത് ഒരു നേരം മാത്രമേ നമ്മൾ അരി ആഹാരം കഴിക്കാവൂ. അത് കാലത്തും ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലും നട്ട്സുകളോ പഴവർഗ്ഗങ്ങളോ, പിന്നെ രാത്രിയും അതുപോലെ. ചിലർക്കൊക്കെ അത്രയും നേരം നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കും. പക്ഷെ അരി ആഹാരം നമ്മൾ ഒരു നേരം മാത്രമേ കഴിക്കാവൂ. ചിലയിടങ്ങളിൽ ഉള്ളി, വെളുത്തുള്ളി, പയറ് ഇങ്ങനെയുള്ള അതൊക്കെ ഒഴിവാക്കുന്നത് ഇവരുണ്ട്. എല്ലാവർക്കും അതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. എന്നാലും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ ഈ എന്നിട്ട് രാവിലെ എണീറ്റ് നമ്മൾ കുളിച്ച് ശുദ്ധമായി വീട്ടിൽ, ആദ്യം വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. വീട്ടിൽ ഒരു നിലവിളക്ക് കത്തിച്ച് വയ്ക്കുക. പക്ഷെ ദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ, വിഗ്രഹം ഉണ്ടെങ്കിൽ അതും നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ ശുദ്ധിയായിരിക്കണം. ഈ നവരാത്രിയുടെ തലേ ദിവസം തന്നെ വീട് അടിച്ച് മെഴുകി വൃത്തിയാക്കി എല്ലാം ഇട്ടേക്കണം. എന്നിട്ട് പിറ്റേ ദിവസം വ്രത ആരംഭത്തിന്റെ അന്ന് രാവിലെ എണീറ്റ് കുളിച്ച് ശുദ്ധമായി ഈ നിലവിളക്ക്, നെയ് വിളക്കാണ് ഏറ്റവും ഉത്തമം. ദേവിക്ക് നെയ്യാണല്ലോ. അപ്പം നെയ് വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം നമ്മൾക്ക് വേറെ ഒരുക്കങ്ങളൊക്കെ, ചിലർ എല്ലാവർക്കും ഒരുക്കങ്ങളൊക്കെ പറ്റുമെന്ന് തോന്നുന്നില്ല, വെച്ചൊരുക്കങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാതെ നമ്മൾ വിളവിളക്ക് കത്തിച്ചതിന് ശേഷം നമ്മൾ ദേവിയോട് പ്രാർത്ഥിക്കുക, ദേവി ഇന്ന് ഞാൻ വ്രതം ആരംഭം തുടങ്ങുകയാണ്, ഇതെനിക്ക് അവസാനം വരെ എന്നെത്തിക്കണേ എന്ന് ദേവിയോട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിലവിളക്ക് കത്തിച്ച ശേഷം പ്രാർത്ഥിക്കുക. ദേവി ഭാഗവതമോ ദേവി മാഹാത്മ്യമോ ലളിത സഹസ്രനാമോ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ചൊല്ലുക. ഇല്ലെങ്കിൽ നമ്മൾക്ക് ദേവിയുടെ ഒരു കവചമെങ്കിലും, ദേവിയുടെ കവചമുണ്ടല്ലോ, ദേവി മഹാത്മ്യത്തിലെല്ലാവരും കണ്ടു കാണുമല്ലോ. അസ്യ ശ്രീ ചണ്ഡികാ കവചസ്യ ബ്രഹ്മ ഋഷി അനുഷ്ടുപ് ഛന്ദഃ ശ്രീ ചാമുണ്ട ദേവത, ഇത് തുടങ്ങുന്ന ഒരു കവചമുണ്ടല്ലോ, അത് ചൊല്ലാം. അതിനുശേഷം അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോവുക. പക്ഷെ ദേവീക്ഷേത്രത്തിൽ പോകുമ്പോഴത്തേക്ക് വെറും കൈയോടെ ഒരു പൂവോ ഒരു ചന്ദനത്തിരിയോ ഒരു എള്ളെണ്ണയോ ഒക്കെ കയ്യിൽ കരുതുക. കരുതിയതിന് ശേഷം അമ്പലത്തിൽ പോയി അവിടെ നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോഴും ദേവിയോട് പറയണം, ഞാനിന്ന് നവരാത്രി വ്രതം ആരംഭിക്കുകയാണ്, ദേവി എന്നെ അടപ്പം ഉണ്ടാകണം, എന്റെ വ്രതങ്ങൾക്ക് ഒരു മുടക്കവും സംഭവിക്കരുത് എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾക്ക് തൊഴുത് വീട്ടിൽ വരാം. പക്ഷെ എന്നിട്ട് നമ്മൾ ആ വ്രതത്തിന്റെ കാര്യങ്ങൾ പരിപാലിച്ചോണം. പിന്നെ കഴിവതും നമ്മൾ ഈ വ്രതം എടുക്കുന്ന സമയത്ത് ഇപ്പോൾ വീടുകളിൽ മത്സ്യമാംസാദി കഴിക്കുന്ന മറ്റെല്ലാവരും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരോടും ഒന്ന് പറയണം, ഒന്നീ വ്രതം പിടിക്കുക, ഇല്ലെങ്കിൽ ഇത്രയും ദിവസം വീട്ടിൽ മത്സ്യമാംസാദികളൊക്കെ ഒന്ന് ഒഴിവാക്കണം. അത് നമ്മളുടെ ശുചിത്വത്തിന്റെ, നമ്മളുടെ വ്രതത്തിന്റെ ഒരു ഭാഗമാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾക്ക് വ്രതം എടുക്കുക. എല്ലാ ദിവസവും ഒന്നീ കാലത്ത് പോകാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ ജോലിക്ക് പോണവരുണ്ടാവും. പക്ഷേ വ്രതം എടുത്ത് നമ്മൾക്ക് വൈകുന്നേരവും അമ്പലത്തിൽ പോകാവുന്നതാണ്. എന്നിട്ട് അവിടെ ലക്ഷ്മി നാരായണ പൂജ എന്തെങ്കിലും ഒരു പൂജയ്ക്ക് കൊടുക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. അതിനുശേഷം അപ്പോൾ ഈ ഇതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം പലരും പലതരത്തിലാണല്ലോ കൊണ്ടാടുന്നത് വ്രതം. എന്നിട്ട് നമ്മൾ ആയുധ പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം ഈ പുസ്തകങ്ങളൊക്കെ പൂജയ്ക്ക് വെച്ച് വിദ്യാരംഭത്തിന്റെ അന്ന് കുട്ടികൾക്ക് എഴുത്തിന് ഇരുത്തുന്നുണ്ട്. എന്നിട്ട് ഇനി ഞാനതിന്റെ ഒരു കഥയൊന്ന് ചെറിയ ചുരുക്കി പറയാം. അതായത് ദേവേന്ദ്രന്റെയും മറ്റ് ദേവന്മാരുടെയും ആസ്ഥാനം ഈ മഹിഷാസുരൻ എന്ന അസുരന്മാരും ചണ്ഡനും മുണ്ടനും ശുംഭനും എല്ലാവരും കൂടെ തട്ടിയെടുക്കും. എന്നിട്ട് ഇവരവിടെ നിന്ന് ഓടിക്കും. അപ്പം അവർക്ക് ഇരിക്കപ്പുറതിയില്ല. അങ്ങ് അവർ ചെന്ന് നേരെ ആരടുത്താ നമ്മളുടെ സങ്കടം ഉണർത്തിക്കുന്നത്? നമ്മളെ കുഞ്ഞു കുട്ടികളെയൊക്കെ ഉപദ്രവിക്കും, നമ്മുടെ രക്ഷിതാക്കളെ സങ്കടം ഉണർത്തിക്കുമ്പോൾ നമ്മളൊരു പരിഹാരം കാണുമല്ലോ. അതുപോലെ ഇവർ ചെന്ന് ബ്രഹ്മാവ്, ശിവൻ, മഹാവിഷ്ണു ഇവരോട് ചെന്ന് പറയും, നമ്മൾക്ക് ഇരിക്കപ്പുറതിയില്ല, നമ്മൾ അസുരന്മാർ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ സ്ഥാനങ്ങളൊക്കെ ഇന്ദ്രപദമൊക്കെ തട്ടിക്കെടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ചെന്ന് പറയും. അങ്ങനെ ബ്രഹ്മാവും ശിവനും മഹാവിഷ്ണുവും കൂടെ ചേർന്ന് അപ്പോൾ അവർക്ക് ഇതറിഞ്ഞ് കോപം കൊണ്ട് അവരുടെ കണ്ണുകളൊക്കെ ജ്വലിച്ച് അതെല്ലാം കൂടെ ചേർന്ന് ഒരു ശക്തി രൂപിണിയായ ഒരു സ്ത്രീ രൂപം അവിടെ വരികയും, അപ്പോൾ ആ ശക്തി രൂപം എന്ന് വെച്ചാൽ ശിവന്റെയും മഹാവിഷ്ണുവിന്റെയും ബ്രഹ്മാവിന്റെയും ഒക്കെ മുഖത്തുനിന്ന് തേജസ് ശരീരത്തിൽ നിന്നുണ്ടായത് ആ ഒരു ദേവിയാണ്. ആ ദേവി ഒരു സുന്ദര രൂപയായി അവിടെ വരും. എന്നിട്ട് ഇവരെന്ത് ചെയ്യും? ശിവൻ തന്റെ ശൂലം കൊടുക്കും, മഹാവിഷ്ണു തന്റെ സുദർശന ചക്രത്തിന്റെ ആ ഒരു ചക്രം അത് ദേവിക്ക് കൊടുക്കും. പിന്നെ മണി, ദേവേന്ദ്രൻ, വരുണൻ, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ആയുധങ്ങളും അവരുടെ ശക്തികളും ഒക്കെ ദേവിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അപ്പോഴത്തേക്ക് ഈ ഇതുണ്ടല്ലേ കുംഭകർണൻ, ഇത് കുബേരൻ തന്റെ ഒഴിയാത്ത മദ്യം ഒക്കെ ദേവിക്ക് എല്ലാം ദേവിക്ക് കൊടുത്ത് ദേവിയെ ശക്തിമത്തി ആക്കിയാണ്, സുന്ദരിയായ ഒരു രൂപത്തിലാക്കി ഒരു ദേവി. അങ്ങനെ ആ ദേവിയാണ് ചണ്ഡിക. പക്ഷേ ഈ പാർവതി എല്ലാം ഒരാളാണ്, ലക്ഷ്മി ദേവിയാണ്. പക്ഷെ ചണ്ഡികയായ ആ ദേവി, ഈ ദേവി ഇതെല്ലാം കൂടെ കിട്ടി ദേഷ്യവും ഇതെല്ലാം അറിഞ്ഞ് അസുരന്മാരടുത്തോട്ട് ചെല്ലുകയാണ്, മഹിഷാസുരടുത്തോട്ട് ചെല്ലുക. മഹിഷാസുരൻ ഇത് കാണുമ്പോൾ ഒരു സുന്ദരി രൂപം. അവർക്ക് അങ്ങനെ ഈ ദേവിയെ എനിക്ക് ഭാര്യയെ കിട്ടിയാൽ കൊള്ളാമെന്നിട്ട് മഹിഷാസുരൻ്റെ ചിന്ത, അങ്ങനെ ഒരു ചിന്ത ഏർക്കുണ്ടാവും. പിന്നെ എന്നെ തോപ്പിക്കുന്നവർക്ക് ഞാൻ ഭാര്യയായിട്ട് വരും. പക്ഷേ അങ്ങനെ മഹിഷാസുരൻ എന്ത് ചെയ്യും? അവന്റെ കിങ്കരന്മാരെയൊക്കെ വിട്ട് ദേവിയുടെ അടുത്ത് അങ്ങ് ചെന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. ദേവി എല്ലാത്തിനെയും അടിച്ചൊതുക്കി അപ്പം ഇവരും ആകെ പേടിച്ചു, ഇത്രയും ശക്തി, കാരണം ഇവരെല്ലാം കൂടെ ശക്തി, ദേവേന്ദ്രന്റെ എല്ലാവരും അവർ ആയുധങ്ങളും ഒക്കെ കൊടുത്തിരിക്കുകയല്ലേ. അപ്പം ആ ശക്തി സ്വരൂപിണിയായ ദേവി ഒന്ന് എല്ലാവരുടെയും പൊരുതി പൊരുതി അവസാനം മഹിഷാസുരൻ അങ്ങ് തറ പറ്റും. മഹിഷാസുരൻ തന്നെ നേരിട്ട് വന്ന് ദേവിയുടെ അടുത്തൊരു ദേവി എന്നിട്ടൊന്ന് അവസാനം ഈ സിംഹം കൊടുക്കുന്നവര് ഹിമവാൻ, സ്വന്തം ഹിമവാനാണ് സിംഹത്തെ ദേവിക്ക് ഇരിപ്പിടമായിട്ട് കൊടുക്കുന്നത്. ഇത് സിംഹമൊക്കെ ആക്രമിക്കും. അവസാന മഹിഷാസുരൻ ദേവിയെ ആക്രമിക്കാനായിട്ട് ഓടിച്ചെല്ലുന്നത്. അവസാനം ദേവി എന്ത് ചെയ്യും? ശൂലമിരിക്കുകയല്ലേ, ശൂലം കൊടുത്ത് ശൂലമെടുത്ത് മഹിഷാസുരൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചിട്ട് ആ വാളുപയോഗിച്ച് കഴുത്ത് അങ്ങ് ഛേദിക്കും. അതുകൂടി മഹിഷാസുരൻ മരിച്ചു കഴിഞ്ഞു. ഇതൊക്കെ അറിഞ്ഞപ്പോൾ ദേവന്മാരും എല്ലാവരും പുഷ്പവൃഷ്ടിയൊക്കെ നടത്തി ദേവിയെ വിജയ ശ്രീലാളിതയായിട്ട് അങ്ങ് സങ്കല്പിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഒരു ദിവസത്തിൻ്റെ വിജയദശമി. ആ വിജയദശമി സന്തോഷപൂർവമായിട്ട് ഒക്കെ ആഘോഷിച്ചതിന് വേണ്ടിയാണ് നമ്മൾ വിജയദശമി എന്ന ആ ഒരു ദിവസത്തെ, കാരണം പണിയായുധങ്ങളും എല്ലാമൊക്കെ ബുക്കുകളുമൊക്കെ പൂജ വെച്ച് ആ സന്തോഷമായ ദേവന്മാരുടെയും എല്ലാവരുടെയും സന്തോഷത്തിൽ ദേവി സ്തുതിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കുന്ന ആ ഒരു വിജയദശമിയായിട്ടാണ് നമ്മൾക്കിതിനെ കാണാൻ കഴിയുന്നത് എന്നാണ് ദേവീ മഹാത്മ്യത്തിലൊക്കെ ഞാൻ വായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ കഥ, അതാണ് ഈ കഥ. പിന്നെ ഇതിൽ ഇത്തിരിയൊക്കെ ഉണ്ട്, പക്ഷെ ചുരുക്കിയ കഥകൾ പറഞ്ഞതേ ഉള്ളൂ, ഒരുപാട് വന്നിട്ടില്ല. അങ്ങനെ അതിൽ എങ്ങനെ ചണ്ഡനെയും മുണ്ടനെയും ഒക്കെ ദേവിയാണ് അങ്ങ് കൊല്ലുന്നത്. പക്ഷെ അതിൽ നമ്മൾക്ക് 11-ാമത്തെ അധ്യായത്തിൽ നാരായണീ സ്തുതിയുണ്ട്. ആ നാരായണി ഇതെല്ലാവരെയും നിശുംഭനെ എല്ലാവരെയൊക്കെ നിഗ്രഹിച്ചതിന് ശേഷം നാരായണി സ്തുതിയുണ്ട്. അതെല്ലാവരും ഒന്ന് വായിച്ചൊക്കെ പഠിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പക്ഷെ വായിക്കുമ്പോൾ കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവാം. അതാണ് അങ്ങനെ ദേവന്മാരെല്ലാവരും കൂടെ ദേവിയെ സ്തുതിക്കുന്നത് ആ ഒരു ദിവസത്തെയാണ് വിജയദശമി. അതായത് അഷ്ടമി, നവമി, ദശമിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. കഥയിലെ ചുരുക്ക ഭാഗങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നവമി, അതായത് നവരാത്രി വ്രതം എല്ലാവരും എടുക്കാൻ കഴിയുമെങ്കിൽ ആ ദേവിയുടെ ആ ഒരു, നമുക്ക് ദേവിക്ക് വേണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്. കാരണം നമ്മൾക്ക് ദുഃഖങ്ങളും ആപത്തുകളും വിദ്യാഭ്യാസത്തിലും മറ്റുള്ള ജോലി പ്രശ്നങ്ങൾ ഒക്കെ ഏറ്റവും കുടുംബപരമായിട്ട് ഏറ്റവും ഐശ്വര്യപ്പെട്ട ആ ഒരു വ്രതമാണ് നവരാത്രി. അപ്പം ദേവിയെ സ്തുതിച്ചുകൊണ്ട് എല്ലാവരും നവരാത്രി വ്രതം എടുക്കുക. ആ ദിവസങ്ങളിൽ ലളിതാ സഹസ്രനാമം, ലളിതാ സഹസ്രനാമമാണ് ഏറ്റവും സഹസ്രനാമം ഏറ്റവും നല്ല ലളിതാ സഹസ്രനാമം, പിന്നെ ദേവീ മാഹാത്മ്യം, ദേവീ ഭാഗവതം, ഇതെല്ലാം പിന്നെ സൗന്ദര്യലഹരി, ഇതെല്ലാം കഴിവതും വായിക്കാൻ കഴിയുമെങ്കിൽ കുറച്ചെങ്കിലും നമ്മളത് വായിച്ചിരിക്കണം. ദേവീ കവചം ഉണ്ടല്ലോ, ആ ദേവീ കവചം കഴിവതും വായിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ദേവിയുടെ 9 ദിവസങ്ങളിലെ 9 ഭാവങ്ങളിലായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയും. ഇതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം, എല്ലാം ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ കുറച്ച് വ്രതകാര്യങ്ങളും ഇതിന്റെ കഥകളും ഒക്കെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ കൃഷ്ണതീർത്ഥം ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹരേ കൃഷ്ണ.